ഇസ്രയേലിന്റെ വടക്കൻ നഗരമായ കിര്യത്ത് ഷിമോണ നഗരത്തിന്റെ വലിയ ഭാഗം മുഴുവൻ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കിയതായിട്ടാണ് പുതിയ റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് നഗരത്തിലേക്ക് കനത്ത ആക്രമണം ഹിസ്ബുള്ള അഴിച്ചുവിട്ടത്. നൂറുകണക്കിന് വീടുകളും വാഹനങ്ങളും തകരുകയും പ്രദേശം മുഴുവൻ തീ ആളിപ്പടരുകയും ഡസൻ കണക്കിന് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ആരംഭിച്ച തീ അണയ്ക്കൽ ഇനിയും ഇസ്രായേൽ സിവിൽ ഡിഫൻസിന് കഴിഞ്ഞിട്ടില്ല. ലെബനീസ് അതിർത്തിക്കടുത്തുള്ള ഹുല താഴ്വരയുടെ പടിഞ്ഞാറൻ ചെരുവുകളിൽ ഇസ്രായേലിന്റെ വടക്കൻ ജില്ലയിലുള്ള ഒരു നഗരമാണ് കിര്യത്ത് ഷിമോണ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കാതെ ഇസ്രായേൽ റഫയിലേക്ക് അതിക്രമിച്ചു കയറിയതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് ലഭിക്കുന്ന രണ്ടാമത്തെ കനത്ത തിരിച്ചടി കൂടിയാണിത്. റഫയിലേക്ക് ഇസ്രായേൽ സൈന്യം കരമാർഗം അതിക്രമിച്ചു കയറിയതോടെ ഹമാസ് I D എഫിന് നേരെ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ നാല് സൈനികർ കൊല്ലപ്പെട്ടതായും പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറത്താണ് ഇസ്രായേൽ സേനയിൽ സംഭവിക്കുന്ന ആൾനാശമെന്നാണ് വിവിധ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. റഫയിലേക്ക് കയറിയ ഇസ്രായേൽ സൈന്യത്തിന് നേരെ റഫയ്ക്ക് സമീപം ഈജിപ്തിൻ്റെയും ഇസ്രായേലിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഇസ്രായേൽ പ്രദേശമായ കെരം ഷലോമിലേക്കാണ് ഹമാസ് റോക്കറ്റുകൾ തൊടുത്തുവിട്ട് ഇസ്രായേൽ സൈനികരെ കൊന്നൊടുക്കിയത്. ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും മധ്യസ്ഥതയിൽ കെയ്റോയിൽ നടന്ന ചർച്ചകളിൽ വെടിനിർത്തൽ ഉപാധികളോടെ ഹമാസ് അംഗീകരിച്ചെങ്കിലും കരാറുകളോ വാഗ്ദാനങ്ങളോ ഒന്നും ഇതുവരെ പാലിക്കപ്പെടാത്ത ഇസ്രായേൽ തങ്ങളുടെ പൈശാചിക സ്വഭാവം വീണ്ടും പുറത്തെടുത്തുകൊണ്ടാണ് പതിമൂന്ന് ലക്ഷത്തിലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. എന്നാൽ ഇത് തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഹമാസും ഫലസ്തീൻ പോരാളികളും ഇസ്രായേലിൻ്റെ റഫയിലേക്കുള്ള വരവ് ഒരു ഉല്ലാസയാത്രയായിരിക്കില്ലെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് കനത്ത തിരിച്ചടി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തി ഏഴ് മാസത്തിന് ശേഷവും യുദ്ധത്തിൻ്റെ ആദ്യ ആഴ്ചകളിലെ അതേ ശക്തിയോടെ തന്നെയാണ് ഹമാസ് ഇസ്രായേലിൽ ഇപ്പോഴും റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നുവെന്നാണ് ഇത് സംബന്ധമായി ഹീബ്രു ചാനൽ പതിനാലിലെ മിലിറ്ററി അനലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ഇസ്രായേലിലേക്കുള്ള ആക്രമണത്തിൻ്റെ പ്രതികാരമായി ഇസ്രായേൽ ഘോരയുദ്ധം ആരംഭിക്കുകയും ബോംബുകൾ കൊണ്ട് മരുഭൂമിയാക്കുകയും ചെയ്ത് നിൽക്കക്കള്ളിയില്ലാതെ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഗസയിലെ നിയന്ത്രണം വീണ്ടും ഹമാസിന്റെ കയ്യിലായി എന്നതാണ്. മധ്യ ഗസയിലെ കടലോരങ്ങളിലായിട്ടാണ് ജനങ്ങളിപ്പോൾ ടെന്റുകൾ കെട്ടി താമസിക്കുന്നത്. വടക്കൻ ഗസയിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ജനങ്ങളെ കൂട്ടത്തോടെ അവിടെ നിന്നും ഇസ്രായേൽ സൈന്യം ആട്ടിയോടിച്ച തെക്കൻ ഗസയിലെ റഫയിലാണ് ഹമാസിനിപ്പോൾ ശക്തിയുള്ളതെന്ന് പറഞ്ഞാണിപ്പോൾ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് വീണ്ടും സയണിസ്റ്റ് സൈന്യം ഹമാസും പോരാളികളും ഒരുക്കിയ കെണിയിലേക്ക് വന്നു വീണിരിക്കുന്നത്. ചുരുക്കത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു തടങ്കലിലാവുമെന്ന ഒറ്റ കാരണത്താൽ മാത്രമാണിപ്പോൾ സ്വന്തം സൈനികരെ പോലും ബലി കൊടുത്ത് റഫേൽ അടുത്ത പരീക്ഷണത്തിന് ഇസ്രായേൽ തയ്യാറായിരിക്കുന്നത്.